പ്രേക്ഷകരെ പിടിച്ചിരുന്ന നല്ലൊരു ചിത്രമാണ്.
തീർച്ചയായിട്ടും പ്രേക്ഷകരെ പിടിച്ചിരിക്കുന്നതാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം. I mean, സാധാരണഗതിയിൽ ഞാൻ വയലൻസും അടിപിടിയുള്ള സിനിമയാണ് കാണാൻ എനിക്കിഷ്ടം. പക്ഷേ ഹാറ്റ്സ് ഓഫ് ടീം.
അതിലും അതിലും വ്യത്യസ്തമായൊരു നല്ലൊരു ചിത്രം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിരിക്കുന്ന നല്ലൊരു ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബ്യൂട്ടിഫുൾ.
പ്രേക്ഷകർ കൊടുക്കാൻ നല്ലൊരു ഗിഫ്റ്റാണോ ചിത്രം?
തീർച്ചയായിട്ടും, നോ ഡൗട്ട് അബൌട്ട് it. ആ പ്രേക്ഷകർക്ക് ഒരിക്കലും ബോറടിക്കില്ല. ഇതുപോലെ സന്തോഷമായിട്ട് റിയലി റിയലി എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു ചിത്രം.
നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് നൽകുന്നുണ്ടോ ഈ ഒരു ചിത്രം?
അതുണ്ട്, ഇതിലൊരു മെസ്സേജ് ഉണ്ട്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ നല്ല ഒരുപാട് മെസ്സേജസ് ഈ ഫിലിമിനുണ്ട്. ഒരു കപ്പിൾ എങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം മോട്ടിവേഷൻ, ഇതെല്ലാം വളരെ വളരെ നല്ല മെസ്സേജ്.
എൽ- എല്ലാ ജനറേഷനെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ചിത്രം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, no doubt about. Hats off to the crew, hats off to the people, and my daughter has edited this movie and really, really proud of her. Let the world see, let the world say whatever they want, but you live your life. That's a message.
I thought it was great.
ആയിരുന്നു ഡയറക്ടറും റൈറ്ററും ഞാനും കൂടി ഇരുന്ന് ഒരു കൊളാബറേറ്റ് ചെയ്ത ഒരു പ്രോസസ്സ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായാലും സക്സസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? സക്സസ് സക്സസ് ആവും ഈ ഒരു ചിത്രം?
ഹോപ്പ്ഫുള്ളി എല്ലാവരും വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ.
It gives lot of messages to the society. Society ഒരു ലൈഫിനെ എങ്ങനെ എടുക്കണം എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
റിലേറ്റബിൾ ആണോ? റിലേറ്റബിൾ ആണോ?
Definitely relate.
നല്ല രീതിയിൽ നല്ല സീക്വൻസ് ഒക്കെ വെച്ച് ആക്ടേഴ്സ് ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും അതിന്റെ വീഡിയോ വിഷ്വൽസ് ഒക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് നല്ല അടിപൊളി പടം.
മനസ്സ് നിറഞ്ഞു.
അതെ അതെ അതെ.
ഞങ്ങൾ ഓരോ തിയേറ്ററുകളിലായിട്ട് പോകുമ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരുപാട് സ്നേഹം, സന്തോഷം.
ഒത്തിരി സന്തോഷമാണ്. എല്ലാ പ്രേക്ഷകരുടെയും ഫേസിൽ തെളിഞ്ഞൊരു ഹാപ്പിനെസ് ആണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അത് തന്നെയാണ് നമ്മൾ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത്. ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നത് സിനിമ കണ്ട് ഇറങ്ങുന്ന ആളുടെ മനസ്സ് നിറഞ്ഞിറങ്ങണം എന്നുള്ളതായിരുന്നു. അത് നേരിട്ട് കാണാൻ പറ്റുന്നതിലും ആളുകൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊരു വല്ലാത്ത വികാരമാണ്. അപ്പോൾ അത് സന്തോഷം ഏറെ ഏറെ നൽകുന്നതാണ്.
ശരിക്കും ഈ ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിലൊക്കെ എങ്ങനെയായിരുന്നു പ്രാധാന്യമുള്ള ഒരു ഹാപ്പിനെസ് കാണിച്ചിരുന്നു ബാക്കിയുള്ള എല്ലാ അഭിനേതാക്കളും?
ലൊക്കേഷൻ ഉണ്ടായിരുന്നത് തൃപ്പൂണിത്തുറ, കൊച്ചിയുടെ ബാ- ബാക്കിയുള്ള പ്രദേശങ്ങളിലായിരുന്നു. ഏഹ് നഗരമല്ല, നഗരത്തിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഒരു തരത്തിൽ പറഞ്ഞ ഒരു ചെറിയ ടൗണാണ് തൃപ്പൂണിത്തുറ. എന്നാൽ മെട്രോവിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ടൗൺ. അപ്പൊ അങ്ങനെ ഒരു പ്രദേശമായിരുന്നു നമുക്ക് ഈ കഥയ്ക്ക് ആവശ്യം. അതുകൊണ്ടാണ് തൃപ്പൂണിത്തുറ എടുത്തത്.
തീർച്ചയായിട്ടും ഹാപ്പിയാണ് അല്ലേ?
വളരെ വളരെ ഹാപ്പിയാണ്.
മൂന്ന് പതിനഞ്ചായി.
അതെ, ഇനിയിപ്പോ അത്താഴമായി.
ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചേച്ചീനെ.